Hello dears, welcome back to Milana Designs. നമ്മുടെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിഷു കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് പീസസ് ചെയ്യുന്നുള്ളതെന്ന് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു നമ്മൾ ഒരുപാട് വെറൈറ്റീസ് ഓഫ് വിഷു കളക്ഷൻസ് ഇപ്പോൾ കൊണ്ടുവന്നു. എല്ലാം നമ്മുടെ ഹാൻഡ് പിക്കഡായിട്ട് ഏറ്റവും ബെറ്റർ ആണെന്ന് തോന്നിയത് മാത്രമേ നമ്മൾ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോട് കൂടി വിഷു സ്പെഷ്യൽ കളക്ഷൻസ് നമ്മൾ വൈൻഡപ്പ് ചെയ്യുവാണ്. പിന്നെ ഈസ്റ്റർ കുറച്ച് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അതും ഹാൻഡ് പിക്കഡാണ്, ഒരുപാടൊന്നുമില്ല. അത്യാവശ്യം നല്ല ഈസ്റ്ററിനും ഇപ്പോൾ ഈ വിഷുവിന് കാണിച്ച എല്ലാ ഐറ്റംസും നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്ട്സ് ആണ്. അങ്ങനെ ഈ ആഴ്ച കൊണ്ട് ഈസ്റ്റർ വിഷു സ്പെഷ്യൽ നമ്മൾ ക്ലിയർ ചെയ്യും. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈമിലി കസ്റ്റമേഴ്സിന് പ്രൊഡക്റ്റ് കിട്ടും, നമുക്കും ടെൻഷൻസ് ഒന്നും ഉണ്ടാവത്തില്ല, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഒരുപാട് പാർട്ടി വെയേഴ്സ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഓഫർ സെയിൽ വീഡിയോസും ഈ വീക്സിൽ ഉണ്ടായിരിക്കും. Website ത്രൂ ബുക്ക് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. www.milanadesigns.in, അല്ലെങ്കിൽ WhatsApp നമ്പേഴ്സ് വഴി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം കേട്ടോ. എന്താണേലും ഫ്രീ ഷിപ്പിംഗ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്നത് നല്ല പ്രീമിയം കോട്ടൺ ഫാബ്രിക്കാണ്. ഫ്ലെക്സ് കോട്ടൺ ഫാബ്രിക്കിലേക്ക് കംപ്ലീറ്റ്ലി ത്രെഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന അടിപൊളി കുർത്തിയാണ്. ഫ്രണ്ടിൽ ചെറിയൊരു ഗ്യാദേഴ്സ് കൊടുക്കുന്ന ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ. അപ്പം മിഡ് ബസ് ലൈനിൽ നിന്നും ചെറുതായിട്ടൊന്ന് ഗ്യാദേഴ്സ് കൊടുത്ത് ബാക്ക് സൈഡിൽ കംപ്ലീറ്റ്ലി എ ലൈൻ കട്ടിംഗ് ആണ് ചെയ്തേക്കുന്നത്. അപ്പം നല്ല ഷേപ്പ് തോന്നും. ഫ്രണ്ട് പോർഷൻ ഇച്ചിരി ഒരു ഫ്രീ സൈസിൽ കിടക്കുകയും ചെയ്യും. 3/4 ആണ് സ്ലീവ്. സ്ലീവ് എൻഡിലേക്ക് നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഹെവി എംബ്രോയ്ഡറി പാറ്റേൺ ആണ്. ഇതിൻ്റെ തന്നെ മൂന്ന് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന പീച്ച് ആൻഡ് മസ്റ്റാർഡ് യെല്ലോ, ഇനി പീച്ച് ആൻഡ് ബ്രൗൺ, പിന്നെ റെഡ്. ഇതാണ് റെഡ് അല്ല, ഒരു brick red kind of shades ആണ് സൈസ് വരുന്നത്. അപ്പം നമ്മൾ ക്ലോസർ ലുക്ക് കാണിച്ചില്ലല്ലോ. ഇതാണ് വർക്കിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത് കേട്ടോ. സെയിം വർക്ക് തന്നെ നമ്മൾ ഇങ്ങോട്ടും കൊടുത്തിട്ടുണ്ട്. ഫുൾ ബോഡിയിൽ ത്രെഡ് വർക്ക് നല്ല ഭംഗിയായിട്ടാണ് ചെയ്തേക്കുന്നത്. ഫുൾ ബോഡിയിൽ വർക്കുണ്ട്. Back side A line cutting ആയിട്ട് തന്നെ വണ്ണം ഒട്ടും തോന്നത്തില്ല. ഫ്രണ്ടിൽ കുഞ്ഞു ഗ്യാദേഴ്സ് കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല ബൊട്ടിക്കിൽ ചെയ്തെടുത്ത ലുക്ക് നമുക്ക് കിട്ടും. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. 770 മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് ഇതാണ് കേട്ടോ. ബേസ് ഒരു കേരള ക്രീം ഷെയ്ഡാണ്. ഫസ്റ്റ് ഷെയ്ഡ് ഓപ്ഷൻ വരുന്നത് mustard yellow and peach. Second one വരുന്നത് നമ്മുടെ ന്യൂഡ് ബ്രൗൺ ആൻഡ് പീച്ച്. ഇതാണ് കോമ്പിനേഷൻ വരുന്നത്. പീച്ച് പാറ്റേൺ സെക്കൻഡ് ഓപ്ഷൻ ആണ് കേട്ടോ. ഇങ്ങനെ വരും. സ്ലീവ് വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ചെരിച്ചൊരു വെട്ടൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാ കുർത്തിയിലും ഉണ്ട്. ഡാമേജസ് അല്ല അത്, അതാരും ഡാമേജ് ആണെന്ന് ഓർക്കരുത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഫ്ലെക്സ് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഫുൾ ലെങ്ത്, അതൊരു 47 to 48 inches ലെങ്തിലേക്ക് നല്ലൊരു കുർത്തി ഈ ഒരു പ്രൈസിൽ കിട്ടുമ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ തേർഡ് ഓപ്ഷൻ വരുന്നത് ഇതാണ് കേട്ടോ. ഇതിനകത്ത് ഡിഫറൻസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഓറഞ്ചിഷ് റസ്റ്റ് ഷെയ്ഡും റെഡിഷ് മെറൂണുമാണ് ഷെയ്ഡ് വരുന്നത്. ഇതിലേത് ചൂസ് ചെയ്താലും അടിപൊളിയാണ്. അത്രയ്ക്ക് നല്ല വർക്കാണ് സ്ലീവിലേക്കൊക്കെ കൊടുത്തിരിക്കുന്നത്. A line cutting back side വരുന്നു. Premium flex cotton fabric. Price വരുന്നത് 770, എക്സ്പ്രസ് ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ.
അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലെ സെക്കൻഡ് കാറ്റലോഗ് ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം ആണ് കേട്ടോ വരുന്നത്. 2 പീസ് സെറ്റ് ആണ്. പ്യുവർ കോട്ടൺ ആണ്. 100% കോട്ടണിലേക്ക് യോക്ക് പോർഷനിൽ മാത്രം ലൈനിങ് കൊടുത്ത് കൊണ്ടുവന്നിരിക്കുന്ന കുർത്തീസാണ്. ഒത്തിരി പേർക്ക് ഇങ്ങനെ സ്ലീവ്ലെസ് കൊണ്ടുവരാൻ പറയുന്നവരുണ്ട്, വിത്തൗട്ട് ലൈനിങ് കൊണ്ടുവരാൻ പറയുന്നവരുണ്ട്. നമ്മുടെ ഒരു ഓൺലൈൻ ബൊട്ടിക് ആയതുകൊണ്ട് തന്നെ എല്ലാ വെറൈറ്റീസും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യും. നല്ല കളറാണ് കേട്ടോ, ബ്രൈറ്റ് വൈബ്രൻ്റ് ആയിട്ടുള്ള രണ്ട് കളേഴ്സ്. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള രണ്ട് കളേഴ്സാണ്. ഫസ്റ്റ് വൺ വരുന്നത് ഒരു kind of mustard to mango yellow ഷെയ്ഡിൽ വരുന്ന ടോപ്പ്, കോളർ നെക്കാണ്, പാനൽഡ് ആണ് കേട്ടോ. 4 പീസ് പാനൽഡ് ആണ് ഇത് ചെയ്തേക്കുന്നത്. ഫ്രണ്ടിൽ ഒരു പാനലുണ്ട്, രണ്ട് സൈഡ് പാനൽസ് ഉണ്ട്, അത് കൂടാണ്ടും ഒരു പാനൽ വരുന്നുണ്ട്. അങ്ങനെ പാനൽ കട്ടായിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. ഫ്ലോറലും വലിയ ഫ്ലോറൽ പ്രിന്റും ചെറിയ ഫ്ലോറൽ പ്രിന്റും മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നേക്കുന്നത്. 3/4 സ്ലീവ് വരുന്നുണ്ട്. ബാക്ക് സൈഡ് വരുന്ന ഇങ്ങനെയാണ്. ഹാഫ് വേ ആണ് ഇതിന്റെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഫുൾ ലെങ്ത് ലൈനിങ്ങിന്റെ ആവശ്യമില്ല, കാരണം ട്രാൻസ്പെറൻ്റ് അല്ല. ബട്ട് സ്റ്റിൽ നമ്മളൊരു ബോഡി ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഭാഗത്ത് ലൈനിങ് കൊടുത്തേക്കുന്നത്. ഫ്രണ്ട് പോർഷന് പടി, ബാക്ക് സൈഡിൽ ഇലാസ്റ്റിക്, സൈഡിൽ പോക്കറ്റ്സ്, സെമി സ്ട്രൈറ്റ് കട്ട് ബോട്ടമാണ് ഇതിനോട് പെയർ ചെയ്തിരിക്കുന്നത്. പ്രൈസ് വളരെ വളരെ അഫോർഡബിൾ ആണ്. 870 മാത്രമേ ഉള്ളൂ. 870-ന് ഫുള്ളി സ്റ്റിച്ചഡ് ആയിട്ടുള്ള ഒരു കുർത്തി സെറ്റ്, അതായത് നമ്മുടെ കോട്ട് സെറ്റ് മിസ് ചെയ്യരുത് കേട്ടോ. 870 all India free shipping. അപ്പോൾ നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുണ്ട്. ലുക്ക് ഇങ്ങനെ വരും. നല്ല കംഫർട്ടബിൾ ആണ്, അടിപൊളി ഫിറ്റിങ്സ് ആണ്. ലെങ്ത് 47 ഇഞ്ചസ് നമുക്ക് ലെങ്ത് കിട്ടും കേട്ടോ. പാനൽ ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. ഹാഫ് ആണ് ലൈനിങ് വരുന്നത്. ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെയാണ്. സൈസ് വരുന്നത് small, medium, large, XL, XXL size ആണ്. പ്രൈസ് 870. കസ്റ്റമേഴ്സിനെ സംബന്ധിച്ച് 100% വർത്താണ്. സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല രസമുള്ള ലാവൻഡർ ടു പിങ്ക് ഷെയ്ഡാണ്. ഞാനിപ്പോൾ വെയർ ചെയ്ത് കാണിച്ചിരിക്കുന്ന അതേ ലുക്ക് തന്നെയായിരിക്കും വെയർ ചെയ്ത് കഴിയുമ്പോൾ. പിന്നെ കളറിലുള്ള ചെറിയ ഡിഫറൻസസേ ഉള്ളൂ. വലിയ ഫ്ലോറൽ പ്രിന്റും ചെറിയ ഫ്ലോറൽ പ്രിന്റുമായിട്ടുള്ള പ്രിന്റിംഗ് ആണ് ഇതിലേക്ക് ചെയ്തേക്കുന്നത്. സെൻറ്റർ പാനലിൽ വലിയ പ്രിന്റ്സും സൈഡ് പാനൽസിൽ കുഞ്ഞു ഫ്ലോറൽ പ്രിന്റുമാണ്. അതാണ് ഡിഫറൻസ് ഉള്ളൂ. കോളർ നെക്കാണ്, 3/4 ആണ് സ്ലീവ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഹാഫ് വേ ആണ് ലൈനിങ് വരുന്നത്, അത് ഇനഫ് ആണ്. പിന്നെ 47 ഇഞ്ചസ് ലെങ്ത് കിട്ടുന്നുണ്ട്. നല്ലൊരു വർക്ക് വെയർ ആണ് കേട്ടോ. ഈ ഒരു ചൂട് സമയത്തൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വർക്ക് വെയർ ആണ്. സൈഡ് പോക്കറ്റ്സ് ഉണ്ട്. ആങ്കിൾ ലെങ്തിലേക്കായിരിക്കും ബോട്ടം പീസ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. Just 870 all India free shipping. അപ്പോൾ നമുക്ക് തേർഡ് കാറ്റലോഗ് ആയിട്ട് എഗെയിൻ നല്ല ഭംഗിയുള്ളൊരു കോട്ട് സെറ്റ് കാണാം. 890 റേറ്റിലേക്കാണ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ്. നല്ല അടിപൊളി പ്രിന്റഡ് കോട്ടൺ ആണ് ഫാബ്രിക്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ആണ് കേട്ടോ. ഇതൊക്കെ അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന ഫാബ്രിക്കാണ്. ഫസ്റ്റ് നല്ലൊരു dark mustard yellow. Second colour കണ്ടോ, നല്ല ചോക്ലേറ്റ് കോഫി ഷെയ്ഡാണ്. വെരി ബ്യൂട്ടിഫുൾ. നേരിട്ട് കാണാൻ ഭയങ്കര അട്രാക്റ്റീവ് ആണ്. പിന്നെ ഈ ഒരു കളർ ഇത് കറക്റ്റായിട്ട് പറയാൻ കിട്ടുന്നില്ല, എന്നാലും ഒരു രാമ ബ്ലൂവിന്റെ ഒക്കെ ഒരു നല്ല ഷെയ്ഡാണ്. എല്ലാം അടിപൊളിയാണ്. എല്ലാം നല്ല സമ്മർ വൈബ് തരുന്ന അടിപൊളി product. Work wear to office wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ കളക്ഷൻസ് ആണ്. സൈഡ് സെറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, വി നെക്ക് ആണ്, കോട്ട് സെറ്റ് ആണ്.
ടോപ്പും ബോട്ടവും സെയിം ഫാബ്രിക്, അതായത് സെയിം ക്വാളിറ്റി ഫാബ്രിക് ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം എന്ന് നിങ്ങൾക്ക് പറയാം കേട്ടോ. ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡിൽ പോക്കറ്റ്സോട് കൂടിയ straight cut bottom. Work wear കോൺസെപ്റ്റിലേക്ക് വരുന്നതാണ്. പ്രൈസ് വരുന്നത് 890. ഇതിന്റെ ഫ്രണ്ട് ആൻഡ് ബാക്ക് സൈഡിൽ സെയിം തന്നെയാണ് കേട്ടോ പ്രിന്റ് വരുന്നത്. പിന്നെ നല്ല ഭംഗിയുള്ളൊരു വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. 47 ഇഞ്ചസ് നമുക്ക് കുർത്തിക്ക് ലെങ്ത് കിട്ടും. ഭയങ്കര വൈബ്രന്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്, ബ്രൈറ്റ് ഷെയ്ഡാണ്. അപ്പം 890-ക്ക് ട്രൈ ചെയ്യുക. Small to XXL size. അപ്പം നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. ടോപ്പ് ആൻഡ് ബോട്ടം ആണ്. എ ലൈൻ കട്ട് വേണ്ടവർക്ക്, A line to panel cut വേണ്ടവർക്ക് ഫസ്റ്റ് കാണിച്ച ഓപ്ഷൻ നോക്കാം. ഇനി സ്ലിറ്റഡ് വേണ്ടവർക്ക് ഇത് നോക്കാം. എന്നാണെങ്കിൽ നല്ല മെറ്റീരിയലിൽ നല്ല സ്റ്റിച്ചിങ് ക്വാളിറ്റിയിലൊക്കെ വരുന്ന കുർത്തീസ് വെയർ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. പ്രസൻറ്റ് ചെയ്യാൻ നമുക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കിട്ടുന്ന കസ്റ്റമേഴ്സ് ഇതിൽ സാറ്റിസ്ഫൈ ആകാതിരിക്കേണ്ട ഒരാവശ്യകതയില്ല. ചോക്ലേറ്റ് കോഫിയാണ് ഷെയ്ഡ് വരുന്നത്. പ്രൈസ് വരുന്നത് 890. അപ്പം നമ്മുടെ നെക്സ്റ്റ് ഈ ഒരു കാറ്റലോഗിൽ ഫൈനൽ കളർ രാമ ബ്ലൂ ഷെയ്ഡാണ്. നല്ല രസമുണ്ട്. അതിനോട് കൂടി കോൺട്രാസ്റ്റ് ആയിട്ട് യെല്ലോ വന്നപ്പോൾ സംഭവം വേറെ ലെവലായി. വി നെക്കാണ്, സിമ്പിൾ നെക്കാണ് കൊടുത്തേക്കുന്നത്. വർക്ക് വെയർ കോൺസെപ്റ്റിലേക്ക് വരുന്ന കുർത്തിയാണ്. അതുകൊണ്ട് ഇതൊക്കെ എന്നാ രസമുള്ള കളേഴ്സാണെന്നറിയാം. വീഡിയോയിൽ ചിലപ്പോൾ അത്രയും ഭംഗി കിട്ടാൻ വകുപ്പില്ല കേട്ടോ. ഗ്രീനും ബ്ലൂസും വീഡിയോസിൽ എപ്പോഴും ഒരു വേറെ എന്തൊക്കെയോ കളറായിട്ടാണ് വരുന്നത്. പിന്നെ നമ്മുടെ ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെയാണ്. പ്രൈസ് വളരെ വളരെ അഫോർഡബിൾ ആണ്. ഈ ഒരു കുർത്തി ആൻഡ് ബോട്ടത്തിന്റെ ക്വാളിറ്റി വെച്ച് നോക്കുമ്പോൾ 890, small to XXL size. നമ്മുടെ നെക്സ്റ്റ് കാറ്റലോഗ് വരുന്നതും ഒരു വിഷു അറ്റയർ ആണ്. വിഷു ടു ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു കോട്ടൺ ടിഷ്യൂ ആണ് ഫാബ്രിക് വരുന്നത്. കളർ നല്ല രസമുണ്ട് കേട്ടോ. നമ്മുടെ എക്സാക്ട്ലി ആ ഒരു എന്നാ പറയുന്ന ഒരു ഗോൾഡൻ കളറല്ല, ഒരു യെല്ലോയും കൂടെ മിക്സ് ആയിട്ടൊരു അങ്ങനെ ഒരു സ്പെഷ്യൽ ഷെയ്ഡാണ്. നല്ല രസമുണ്ട്. നമ്മൾ കണ്ട് എപ്പോഴും കാണുന്ന കേരള ക്രീമിലേക്ക് ഗോൾഡൻ ടച്ചുള്ള ഔട്ട്ഫിറ്റ്സ് ആണല്ലോ. പക്ഷേ ഇത് കുറച്ച് ഡിഫറൻസ് ആണ്. നല്ല പ്രൈസും ആണ് കേട്ടോ. നല്ല അഫോർഡബിൾ റേറ്റ് ആണ്. നല്ല സ്റ്റിച്ചിങ് ക്വാളിറ്റി ആണ്. ബ്രാൻഡഡ് കുർത്തിയാണ്. ഫുള്ളി ഇങ്ങനെ സെൻറ്റർ പോർഷനിലേക്ക് പ്ലെയിൻ ആയിട്ട് വന്നിട്ട് ടോപ്പ് എൻഡ് പോർഷനിലേക്ക് സ്ട്രൈപ്സ് ആണ് കൊടുത്തേക്കുന്നത്. സെയിം സ്ട്രൈപ്സ് യോക്കിൽ കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് വരുന്നുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 47 ഇഞ്ചസ് നമുക്ക് 47 ഇഞ്ചസ് ലെങ്ത് കിട്ടും. ഫ്രണ്ട് ആൻഡ് ബാക്കിൽ സ്ട്രൈപ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കോട്ടൺ ലൈനിങ് ആയതുകൊണ്ട് തന്നെ ചൂടൊന്നും എടുക്കത്തില്ല. തന്നെയല്ല കുത്തിക്കൊള്ളുന്ന ടൈപ്പ് ഓഫ് ടിഷ്യൂ അല്ല കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ടിഷ്യൂ ആണ്. കസവിന്റെ ആണ് ഈ ഒരു സ്ട്രൈപ്സ് പോകുന്നത്. പ്രൈസ് വരുന്നത് 499, all India free shipping. അപ്പോൾ നമ്മുടെ നല്ല ഭംഗിയുള്ളൊരു വിഷു അറ്റയർ ആണ്. ഇനി വിഷുവിന് ഒരു നല്ലൊരു അറ്റയർ വേണം എന്നാൽ ഒരുപാട് സ്പെൻഡ് ചെയ്യേണ്ട, എന്നാൽ ഒരു നല്ല ക്വാളിറ്റി വേണം എന്നുള്ളവർക്ക് ഇത് ചൂസ് ചെയ്യാം കേട്ടോ. 499 മിലാനയുടെ സ്പെഷ്യൽ വിഷു സ്പെഷ്യൽ ഓഫറും കൂടെയാണ്. സൈസ് വരുന്നത് large XL, XXL and 3XL. Armpit to armpit measurement വരുന്നത് 40 തൊട്ട് 46 വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. 499 നല്ല ക്വാളിറ്റിയുള്ള 699-ന്റെ ക്വാളിറ്റിയുള്ള കുർത്തിയാണെന്ന് നമ്മൾ 100% അഷ്യൂർ ചെയ്യുന്നുണ്ട് കേട്ടോ.
നമ്മുടെ വിഷു സ്പെഷ്യൽ കളക്ഷന്റെ അടുത്ത ഒരു ബൊട്ടിക് കളക്ഷൻ ആണ് കേട്ടോ വരാൻ പോകുന്നത്. പ്രീമിയം സോഫ്റ്റ് ടിഷ്യൂ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. അതിലേക്ക് ഡിജിറ്റൽ പ്രിന്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. ഹൈ കോളർ നെക്കാണ് ചെയ്തേക്കുന്നത്. എന്നിട്ട് ഇത് കുറച്ച് എഫോർട്ട് ഇട്ട് ചെയ്തിരിക്കുന്നുണ്ട്. ഫ്രണ്ടിൽ കുഞ്ഞ് ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. യോക്ക് ഏരിയയിലേക്ക്, അതായത് നമ്മുടെ നെക്കിന്റെ സൈഡ് വശത്തായിട്ടും ഈ ഒരു ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ടുണ്ട്. എന്നിട്ട് അത് ടോപ്പിന്റെ എൻഡ് പോർഷനിലേക്കും ചെയ്തിട്ടുണ്ട്. ദാ ഇതാണ് ടോപ്പിന്റെ എൻഡ് പോർഷൻ. ദാമൻ ഏരിയയിലേക്ക് കംപ്ലീറ്റ്ലി ആ ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ എൻഡിലേക്ക് കസവിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. സെയിം തന്നെ ടോപ്പിന്റെ ബാക്ക് സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഫുൾ ലെങ്തി ലൈനിങ് കൊടുത്തിട്ടുണ്ട്. 47 to 48 inches കുർത്തിക്ക് ലെങ്ത് കിട്ടും. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്, കാരണം ഇത് ബൊട്ടിക് സ്റ്റൈലിൽ ഫിനിഷ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. പ്രൈസ് വരുന്നത് 795, free shipping. നമുക്ക് വെയർ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. നല്ല പ്രീമിയം കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. 795-ന് 100% soft tissue silk ഫാബ്രിക്കിലേക്ക് വരുന്ന കുർത്തിയാണ്. സൈസ് വരുന്നത് medium, large, XL, double XL ആണ്. 47+ ഇഞ്ചസ് ലെങ്തിലേക്ക് നമുക്ക് കിട്ടും. ടോപ്പിന്റെ എൻഡ് പോർഷനിലേക്ക് കംപ്ലീറ്റ്ലി ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ആൻഡ് ബാക്ക് പോർഷനിലേക്ക് വന്നിട്ടുണ്ട്. അതിനുശേഷം കസവിന്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ നെക്കിന്റെ രണ്ട് സൈഡിലുമായിട്ട് ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവ് കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്, കാരണം ഇത് സിൽക്ക് ഫാബ്രിക് ആയതുകൊണ്ട്. അപ്പം പ്രൈസ് വരുന്നത് 795. ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. ഫ്രണ്ടിൽ ഇങ്ങനെ ചെറിയ ഗ്യാദേഴ്സ് ഒക്കെ കൊടുത്തിട്ടുള്ളതുകൊണ്ട് വണ്ണം ഉള്ളവർക്കും നല്ലൊരു ഓപ്ഷനാണ്. എ ലൈൻ കട്ടിംഗ് ആണ്. ഫ്ലെയർഡ് ആയിട്ടുള്ള കുർത്തിയാണ്. ഒതുങ്ങി കിടന്നോളും. പിന്നെ നമുക്കിങ്ങനെ കുറേ ആയിട്ട് ബൈൻഡ് ചെയ്തൊക്കെ വരുമ്പോൾ നമ്മൾ അയൺ ചെയ്യാതാണല്ലോ വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ചെറിയ ഇതൊക്കെ കാണും. പക്ഷെ നിങ്ങൾ കിട്ടി കഴിയുമ്പോൾ ഒന്ന് അയൺ ചെയ്ത് സെറ്റ് ചെയ്ത് ഫങ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ അടിപൊളി ഐറ്റമാണ് കേട്ടോ. നമ്മുടെ അടുത്ത അന്നത്തെ ഇന്നത്തെ വീഡിയോയിലെ ഫൈനൽ ഔട്ട്ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ടോപ്പ് ആൻഡ് ദുപ്പട്ടയാണ്. നല്ല ക്വാളിറ്റിയുള്ള ജോർജറ്റ് ഫാബ്രിക്കിലേക്ക് ടോപ്പ് ആൻഡ് ദുപ്പട്ടയാണ് കേട്ടോ ചെയ്ത് വന്നിരിക്കുന്നത്. ടോപ്പ് വരുന്നത് കംപ്ലീറ്റ്ലി ഫ്രണ്ട് ആൻഡ് ബാക്ക് പോർഷന് കംപ്ലീറ്റ്ലി പാനൽസ് ചെയ്ത് വന്നിരിക്കുന്ന എ ലൈൻ കട്ട് കുർത്തിയാണ്. Panel cut to A line മോഡലിൽ വന്നിരിക്കുന്ന കുർത്തി. അത്യാവശ്യം നല്ല ഫ്ലെയർ ഉണ്ട്. പിന്നെ എന്നാ, ദുപ്പട്ട വരുന്നത് 2.5 metre length വിഡ്ത്തുള്ള നല്ല പ്യോർ ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലേക്ക് വരുന്ന ദുപ്പട്ടയാണ്. ഒട്ടും നരപ്പില്ല. ദുപ്പട്ടയുടെ എൻഡ് പോർഷനിലേക്ക് ചെറുതായിട്ട് ഇങ്ങനെ ലേസ് പാച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ക്ലാസ് എലഗൻറ്റ് പ്രൊഡക്റ്റ് ആണ്. ദുപ്പട്ടയുടെ ഓൾ സൈഡ്സിലും, നാല് സൈഡ്സിലും ലേസ് പാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. സിമ്പിളാണ്. മോണോക്രോം തീമിൽ വന്നിരിക്കുന്ന അടിപൊളി ഔട്ട്ഫിറ്റ്. ഗുഡ് ഫ്രൈഡേക്ക് കംപ്ലീറ്റ്ലി ബ്ലാക്ക് ഷെയ്ഡിലുള്ള കുർത്തീസും കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കസ്റ്റമേഴ്സ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണ്ടവർക്ക് ട്രൈ ചെയ്യുക കേട്ടോ. ബെസ്റ്റ് പ്രൈസ് ആണ്. നല്ല വൈഡ് നെക്കൊക്കെ കൊടുത്ത് ബൊട്ടിക് സ്റ്റൈലിൽ ഫിനിഷ് ചെയ്തിരിക്കുന്ന ടോപ്പ് ആൻഡ് ദുപ്പട്ട സെറ്റാണ്. പ്രൈസ് വരുന്നത് 860, all India free shipping.
നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ? നല്ല രസമുള്ള ബ്രൗൺ ഷെയ്ഡാണ്. രണ്ട് കളർ ഓപ്ഷൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ വൈഡ് ആയിട്ടുള്ള നെക്കാണ് കൊടുത്തേക്കുന്നത്. 3/4 സ്ലീവ് എക്സാക്ട്ലി കൊടുത്തിട്ടുണ്ട്. സ്ലീവ് എൻഡിലേക്കും ആ ഒരു ക്രോഷോ ലേസ് പാച്ച്, ആ ഒരു മോഡലുള്ള ലേസ് പാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്. കാരണം ഇങ്ങനെ സിംഗിൾ തീമിൽ വരുന്ന കുർത്തീസൊക്കെ ഇപ്പം അങ്ങനെ കാണാറേ ഇല്ല. എല്ലാം ഭയങ്കര ലൗഡാണല്ലോ. സിമ്പിളാണ്, പക്ഷെ സ്റ്റൈലിഷ് ആണ്. ഇങ്ങനത്തെ ഇഷ്ടമുള്ളവർ ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. നല്ല ക്വാളിറ്റി ഉള്ള ലേസ് പാച്ചൊക്കെയാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. 47 ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് കിട്ടും. ഫുള്ളി പാനൽ ചെയ്ത് വന്നിരിക്കുന്ന ഫ്ലെയർഡ് ആയിട്ടുള്ള കുർത്തിയാണ്. പിന്നെ നമ്മുടെ ദുപ്പട്ടയും. അപ്പോൾ പ്രൈസ് 860. അപ്പോൾ ഇതോടുകൂടി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ Website ത്രൂ ബുക്ക് ചെയ്യാം. www.milanadesigns.in or 3 WhatsApp numbers provide ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാം. ഡെസ്പാച്ച് വിഷു കളക്ഷൻസ് വേണ്ടവർക്ക് നമ്മൾ ഇമ്മീഡിയറ്റ്ലി തന്നെ ഡെസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. പോസ്റ്റിലാണെങ്കിൽ 3 to 4 working ഡേയ്സിലും DTDC ആണെങ്കിൽ 2 വർക്കിംഗ് ഡേയ്സിലും കിട്ടും. DTDC കൊറിയറാണ്, നമ്മൾ പോയി മേടിക്കണം. പോസ്റ്റിൽ ഹോം ഡെലിവറിയാണ്. അപ്പോൾ നിങ്ങളുടെ ആവശ്യം ഏതാണ്, നിയർ ബൈ സർവീസ് ഏതാണ് ബെറ്റർ എന്ന് നോക്കി നിങ്ങൾ തന്നെ വെബ്സൈറ്റിൽ ബുക്ക് ചെയ്യുക, അല്ലെ WhatsApp ഇൽ ബുക്ക് ചെയ്യുമ്പോൾ നമ്മളോടടുത്ത് പറയുക. റിട്ടേൺ ഡാമേജസിന് മാത്രം ഉള്ളതുകൊണ്ട് അൺബോക്സിങ് വീഡിയോ എടുക്കാൻ ആരും തന്നെ മറന്നു പോകരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ thank you so much.